ആരാമ്പ്രത്തെ ചെസ്സിന്റെ ചരിത്രം തുടങ്ങുന്നത് ഏതാണ്ട് 1965-ലൊക്കെ ആയിരിക്കും. അന്ന് എന്റെ ജ്യേഷ്ഠൻ ടി എം ഹുസൈൻ ചേന്നമംഗല്ലൂർ ഇസ്ലാഹിയ കോളേജിൽ പഠിച്ച് അവിടുന്ന് പഠിച്ചിട്ടാണ്, അവിടെ ചെസ്സ് പഠിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ പേര് പഠിച്ചു. ഞാൻ, എന്റെ ജ്യേഷ്ഠൻ ഹുസൈൻ കാക്ക, പഠനത്തിലുള്ള മരിച്ച പരേതനായ മുഹമ്മദ് കോയ, അദ്ദേഹം സ്കൂളിലെ അറബി അധ്യാപകനായിരുന്നു. പിന്നെ മരിച്ചുപോയ താമുവേട്ടൻ, എം കെ കുഞ്ഞുബജീൻക്ക, മാമുക്കോയ, പ്രൊഫസർ മാമുക്കോയാജി, ഇങ്ങനെ മരിച്ചുപോയ ഒരുപാട് ആളുകളാണ് ഇവിടെ ആരാമ്പ്രത്ത് ചെസ് വ്യാപിപ്പിച്ചത്. ആരാമ്പ്രത്ത് കോൺഗ്രസിൻ്റെ ഓഫീസിന്റെ മുകളിലായിരുന്നു സ്ഥിരമായി ചെസ്സ് കളിക്കാറുണ്ടായിരുന്നത്. അവിടെ എ പി ഹുസൈൻക്ക, പരേതനായ എ പി ഹുസൈൻക്ക കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാരവാഹിയോ മറ്റായിരുന്നു തോന്നുന്നുണ്ട്. അതുപോലെ അങ്ങനെ കുറേ പേര് അവിടെ സ്ഥിരമായി ഉണ്ടായിരുന്നു. മരിച്ചു താമോട്ട് അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ രാംബോയിലോ മറ്റുള്ളൊരു കോട്ടി മാസ്റ്റർ, വേറെ എവിടെയോ ഉള്ളൊരു അബ്ദുള്ള മുസ്ലിയാർ, ഇങ്ങനെ കുറേ പേര് മുസ്ലിമാരൊക്കെ ഒന്ന് കളി കളി ചെസ്സ് കളിക്കാൻ വേണ്ടി ഇവിടെ വരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ രാംബോയിലെ അബ്ദുറഹ്മാൻ മാഷ്, ഇപ്പം പിന്നെ കോളേജ് പ്രിൻസിപ്പളി റിട്ടയർ ചെയ്തു, ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പൽ റിട്ടയർ ചെയ്ത അബ്ദുറഹ്മാൻ മാഷ്, ഇങ്ങനെ ഒരുപാട് പേര് ആരാമ്പ്രത്ത് വന്ന് കളിക്കാറുണ്ടായിരുന്നു. ആരാമ്പ്രത്ത് കഴിഞ്ഞാൽ പിന്നെ രാംബോയിലാണ് കളിക്കാറുണ്ടായിരുന്നത്. ഞാൻ ചെസ്സിന്റെ ഒരു ആരാധകനായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത്, ഞാൻ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ ഏറ്റവും നല്ലൊരു കളിക്കാരനായിരുന്നു. മാത്രമല്ല ജില്ലയിൽ രണ്ടാം സ്ഥാനമായിരുന്നു. അഖില കേരളാടിസ്ഥാനത്തിൽ ഒരിക്കൽ ടൂർണമെൻറ്റിൽ ഞാൻ 13-ാം സ്ഥാനമായി. അപ്പം എന്റെ ജീവിതത്തെ മാറ്റി മറിച്ച്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എന്റെ മനസ്സിൽ ചെസ്സ് കൊണ്ട് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതായത് ഈ ചെസ്സിൽ 64 കളങ്ങളും അതിലുള്ള ആ പീസുകൾ എന്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. അക്കാലത്ത് റഷ്യക്കാരായിരുന്നു ചെസ്സിന്റെ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത്. ആ വെല്ലുവിളി ഈ ബോബി ഫിഷർ എന്ന അമേരിക്കക്കാരൻ, ഒരു ഭ്രാന്തൻ എന്ന അരക്കിറക്കനായ ബോബി ഫിഷർ സ്വീകരിച്ച് വെല്ലുവിളിച്ച് അവസാന മത്സരത്തിൽ അദ്ദേഹം റഷ്യക്കാരെ പരാജയപ്പെടുത്തി ചാമ്പ്യൻ. അതൊക്കെ ഞങ്ങൾ ആവേശത്തോടു കൂടി ഓർക്കുകയാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് ഇവിടെ വെച്ച് എന്റെ ക്രിസ്ത്യൻ കോളേജിൽ സുഹൃത്തായിരുന്നു വിനോദ് സിംഗ് ചെറിയാൻ, ചെസ്സിന്റെ കേരള ചെസ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ ചെസ് അസോസിയേഷന്റെ പ്രസിഡൻ്റായി. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ വെച്ച് കോഴിക്കോട് ജില്ലയിലെ ജൂനിയറും വനിതാ ചാമ്പ്യൻഷിപ്പും ആരാമ്പ്രത്ത് വെച്ച് നടത്തി, ഈ സ്കൂളിൽ വെച്ചാണ് നടത്തിയത്. സ്കൂളിലോ MSS ഓഫീസിൽ വെച്ചാണെന്നാണ് അത് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് നടന്ന ഏറ്റവും വലിയൊരു മത്സരം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലാ ചാമ്പ്യൻഷിപ്പാണ്. അതായത് വനിതാ ചാമ്പ്യൻഷിപ്പും കുട്ടികളുടെ ചാമ്പ്യൻഷിപ്പും. ഇത്രയൊക്കെയാണ് ചെസ്സിനെ പറ്റി, ആരാമ്പ്രത്തെ ചെസ്സിനെ പറ്റി എനിക്ക് പറയാനുള്ളത്.